ഗൈസ്, നമ്മ വന്നെത്തിയത് അഞ്ച് riyal കടയിലാണ്. സോ നമുക്ക് അകത്തേറാം, എന്നിട്ട് ഷോപ്പിംഗ് ചെയ്യാം. നല്ല ക്യൂട്ട് മിറർ, നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമായി. ട്രോളി എടുത്തിട്ടുണ്ടായില്ല, ഞാനിപ്പോൾ ട്രോളി എടുത്തു. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ബോയൊക്കെ ഉണ്ട് ഇവിടെ. എനിക്കൊക്കെ ഇഷ്ടമായി, ഒക്കെ എടുക്കണമെന്നുണ്ട്. ഹാ, ഇതെടുക്കുമാ, ഇതെടുക്ക്, ഇത് ഇത് ആ
എന്താ ഇതാ? എന്ത് കളറ് വേണം?
ആ എടുത്തോ അങ്ങോട്ട്, നല്ല രസമുണ്ട്.
ഇത്
ആ എടുത്തോ. ഇതൊക്കെ ഒരെണ്ണോ ഇത്. ഗൈസ്, നമ്മ ഈ സെക്ഷനിൽ നിന്ന് കുറച്ച് ക്യൂട്ടായിട്ടുള്ള ക്ലിപ്സ് ചേർത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അടുത്ത സെക്ഷനിൽ പോവാം. ഇത് ചെരുപ്പിൻ്റെ സെക്ഷനാണ്. എന്നിട്ട് ഇങ്ങനെ കുറേ പേപ്പർ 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 ബാഗ്സ്, അല്ലാണ്ട് ക്യാൻഡിലാണത്. എൻ്റെ ഉമ്മ പറഞ്ഞത് ഗ്ലാസ് ആണെന്ന്, പക്ഷെ ഇത് ഗ്ലാസ് അല്ല, ഇത് മറ്റേ പൊത പൊത പൊതിക്കണ സാധനം, ആ പുകക്കണ സാധനമാണ്.
പുകക്കണത്.
ഇത് അഞ്ച് riyal. ഞാൻ ഉമ്മാക്കും ബാബാക്കും വെഡിങ് ആനിവേഴ്സറിക്ക് ഈ സെയിം സാധനം ഓൺലൈനിൽ നിന്ന് വാങ്ങി ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. എനിക്ക് രണ്ടോ മൂന്നെണ്ണം ഉണ്ട്. ഇതെടുക്കട്ടെ. ഇത് ആ സ്ലീപ്പിംഗ് ലൈനാണ്, പൊക്കി നോക്കാൻ പറ്റുമോ? വൈനൊക്കെ കുടിക്കാൻ പറ്റിയ ഗ്ലാസ്, നല്ല മിനി ക്യൂട്ടായിട്ടുള്ള സാധനമുണ്ട്. ഞാനൊരു ബുക്ക് എടുത്ത് എനിക്കിഷ്ടമായി, ഞാൻ കാണിച്ചു തരാം. അല്ല, ഇത് മൂന്നെണ്ണം ഉണ്ട്, എനിക്കിഷ്ടമായി, ഞാൻ എടുത്തു. ഇത് വെള്ളാരം കല്ല് എടുത്താ ഇവിടെ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഫ്രിഡ്ജ് കവറാണിത്. അല്ല, ഇത് വാഷിംഗ് മെഷീൻ കവറാണ്.
അതെടുത്തോ, ചോദിച്ചോക്ക്.
നമുക്ക് ഫ്രിഡ്ജ് കവർ എടുക്കാം. ഇത് നല്ല ക്യൂട്ടായിട്ട് ഇരിക്കണത്. അടിപൊളി തൊപ്പികളൊക്കെ. ഇത് മുസല്ലയുടെയും ദസ്ബിയുടെയും സെറ്റാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്.